നീലാംബുജശ്യാമളകോമളാംഗം സീതാസമാരോപിതവാമഭാഗം പാണൗ മഹാസായകചാരുചാപം നമാമി രാമം രഘുവംശനാഥം. പ്രണതജനബഹുജനനമരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. രാമകഥാമൃതത്തിന്റെ 21-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണത്തിലെ സ്ത്രീരത്നങ്ങൾ എന്ന വിഷയത്തിൽ താരയെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഭാരതീയ പുരാണേതിഹാസങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീരത്നങ്ങളിൽ ഒരാളാണ് താര. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും കഥാപാത്രങ്ങളാകുന്നു എന്നതാണ് രാമായണത്തിന്റെ പ്രത്യേകതയെന്ന് നാം മുമ്പേ തന്നെ കണ്ടു കഴിഞ്ഞു. സീതയെപ്പോലെ താരയും മണ്ഡോദരിയും പ്രശസ്തകളും പവിത്ര ചരിതകളുമാകുന്നു. അവർ മാത്രമല്ല, ദേവേന്ദ്രനാൽ വഴിപിഴപ്പിക്കപ്പെട്ട, ഗൗതമനാൽ ശപിക്കപ്പെട്ട, ശ്രീരാമനാൽ മോചിപ്പിക്കപ്പെട്ട അഹല്യയും ഉത്തമ കുലസ്ത്രീകളിൽ ഉൾപ്പെടുന്നു. ബാലിയുടെ ഭാര്യയായ താരയും രാവണന്റെ ഭാര്യയായ മണ്ഡോദരിയും അഹല്യയും സാക്ഷാൽ വിദേഹരാജപുത്രിയും ശ്രീരാമപത്നിയുമായ സീതയോടൊപ്പം പ്രശംസിക്കപ്പെടുന്നതിന്റെ അർത്ഥവും അടിസ്ഥാനവും ആലോചനാർഹങ്ങളാണ്. താര സീതയെപ്പോലെ അയോനിജയാണ്. താരയെ ആരും പ്രസവിച്ചതല്ല. ലക്ഷ്മിയെ പോലെ പാലാഴിയിൽ നിന്ന് പൊന്തി വന്നവളാണ്. പാലാഴി മഥനകാലത്ത് ആ കാഴ്ച കാണുവാനായി ഒരിക്കൽ ബാലി സമുദ്രതീരത്ത് ചെന്നു. അപ്പോൾ മന്ദരപർവ്വതമാകുന്ന കടകോലിന്റെ കയറായിരുന്ന വാസുകിയുടെ തലയും വാലും ദേവാസുരന്മാർ ചേരി ചേർന്ന് പിടിച്ച് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടു കൂട്ടരും വളരെ ക്ഷീണിച്ച് വിയർത്ത് വിവശന്മാരായി. അത് കണ്ടപ്പോൾ ബാലി അവരെ രണ്ടു കൂട്ടരെയും മാറ്റി നിർത്തി താൻ തനിച്ചു തന്നെ കയറിന്റെ ഓരോ തല ഓരോ കൈകൊണ്ട് പിടിച്ചുകൊണ്ട് അത്ഭുതകരമായ ഒരു കടച്ചിൽ നടത്തി. അപ്പോൾ പാൽക്കടൽ മുഴുവൻ ഒന്ന് കീഴ്മേൽ മറിഞ്ഞു.
പലതും സമുദ്രത്തിൽ നിന്നും പൊന്തി വന്നു. ആ കൂട്ടത്തിൽ താരയും പാലാഴി പെറ്റുണ്ടായ പെൺമണിയായി പുറത്തു വന്നു. ബാലി ആ സ്ത്രീരത്നത്തെ സ്വന്തമായി സ്വീകരിക്കുകയും ഇങ്ങനെയാണ് പാലാഴി കടയുക എന്ന് ഉപദേശിച്ചും ഉദാഹരിച്ചും മടങ്ങിപ്പോകുകയും ചെയ്തു. അന്നും തർക്കം കൂടാതെയല്ല ബാലിക്ക് താരയെ ലഭിച്ചത്. പാലാഴിയിൽ നിന്നുയർന്നു വന്ന താരയുടെ ഇടത്തെ കയ്യ് സുഷേണൻ കടന്നു പിടിച്ചു. വലത്തെ കരത്തെ ബാലിയും പിടിച്ചു. ശരിക്ക് പിടിയും വലിയുമായി. അവർ തമ്മിൽ കലഹമായി. ദേവന്മാർ മധ്യസ്ഥതയ്ക്ക് വന്നു. ദേവന്മാർ താരയെ സുഷേണന്റെ പുത്രിയാക്കി ബാലിക്ക് ഭാര്യയായി കൊടുത്തു. അതുകൊണ്ട് ചിലപ്പോൾ താരയെ സുഷേണപുത്രി എന്നും പറയാറുണ്ട്. പാലാഴി മഥനം പിന്നീട് ദേവാസുരന്മാർ ഏറ്റെടുത്തു. അങ്ങനെ പാലാഴി പെറ്റ പെൺമണിയാണ് ബാലി ഭാര്യയായി സ്വീകരിച്ച് കിഷ്കിന്ധയിലേക്ക് കൊണ്ടുപോയവളായ താര. ബാലിക്ക് താരയിലുണ്ടായ പുത്രനാണ് രാമായണത്തിലെ ഉപനായകന്മാരിൽ ഉപരിസ്ഥാനത്ത് നിൽക്കുന്നവനായ അംഗദൻ. അംഗദദൂത് രാമായണത്തിലെ വിശേഷപ്പെട്ട ഒരു രംഗമാണ്. സീതാന്വേഷണത്തിന് തെക്കുദിക്കിലേക്ക് അയക്കപ്പെട്ട വാനരസേനയുടെ നായകൻ അംഗദനായിരുന്നു. സുഗ്രീവൻ കിഷ്കിന്ധയിലെ യുവരാജാവായി അംഗദനെ അഭിഷേകം ചെയ്തു. യുദ്ധരംഗത്തിൽ അംഗദൻ ശ്രീരാമന്റെ അംഗരക്ഷകനായിരുന്നു. ബാലിവധാനന്തരം സുഗ്രീവന്റെ രാജധാനിയിൽ തന്നെയാണ് താര താമസിച്ചിരുന്നത്. സുഗ്രീവന്റെ അന്തഃപുരാധിപത്യവും താരയ്ക്ക് തന്നെയായിരുന്നു. വീര്യം, വിവേകം, വിശ്വസ്തത മുതലായവയുടെ വിളനിലമായിരുന്നു താര. ബാലിയുടെ സ്നേഹാദരങ്ങൾക്ക് പാത്രമായിരുന്നു താര. സ്നേഹ ബഹുമാനങ്ങളോടുകൂടി തന്നെയാണ് സുഗ്രീവനും താരയെ പിന്നീട് പരിഗണിച്ചു പോന്നത്. ബാലിവധഘട്ടത്തിലും സുഗ്രീവന്റെ നേരെ ലക്ഷ്മണൻ കോപിച്ചടുക്കുന്ന അവസരത്തിലും മാത്രമാണ് രാമായണത്തിൽ താരയെ നാം പ്രധാനമായി കാണുന്നത്. എങ്കിലും ആ സന്ദർഭങ്ങളിൽ താരയുടെ വാക്കും പ്രവൃത്തിയും താരയെ ഒരു ലോകോത്തര നായികയാക്കുന്നതിന് തികച്ചും മതിയായവയായിരുന്നു. വാൽമീകി ഒന്ന് മിന്നിച്ച് മായ്ച്ചു കളയുന്ന താരയുടെ ചരിത്രം അഭിമാന അത്ഭുതങ്ങളോടുകൂടിയല്ലാതെ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നതല്ല. ഉന്നതവും ഉത്കൃഷ്ടവും ഉത്തേജകവുമാണ് മിന്നലൊളി പോലത്തെ ആ മനോഹര ചരിത്രം. വാൽമീകി ഒന്നും പറയുന്നില്ല. താര പറയുന്നതിൽ നിന്ന് വേണം നമുക്ക് താരയെക്കുറിച്ചറിയുവാൻ.
ബാലിയുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെട്ട് ആദ്യം പരാജയപ്പെട്ട സുഗ്രീവൻ തിരിച്ചു പോകുന്നു. പിന്നീട് വീണ്ടും സുഗ്രീവൻ വന്നപ്പോൾ ബാലി സുഗ്രീവനെ നേരിടാൻ പുറപ്പെട്ട സമയത്ത് താര പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിലെനിക്കതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായിപ്പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളോരു മിത്രമവനുണ്ട് പിന്തുണ നിർണയം. പക്ഷേ ബാലി താരയുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാതെ സുഗ്രീവനുമായി യുദ്ധത്തിന് പോകുന്നു. ഒടുവിൽ രാമബാണമേറ്റ് മൃതിയടയുന്നു. ബാലിയുടെ മരണാനന്തരം വിലപിക്കുന്ന താരയെയാണ് നമ്മൾ കാണുന്നത്. ബാണമെയ്തെന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥന്നു പുറാ പിരിഞ്ഞാലടോ, എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാന ഫലം നിനക്കും വരും. ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതേ. വ്യഗ്രവും തീർത്തു രുമയുമായി വാഴ്ക നീ സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിരം. ഇവിടെ താരയുടെ വാക്കുകൾ വളരെ ദൃഢവും വ്യക്തവുമാണ്. പിന്നീട് രാമൻ താരയെ ആശ്വസിപ്പിക്കുന്നു. രാമന്റെ അമൃത സമാനമായ വാക്കുകൾ കേട്ട ശേഷം താര വീണ്ടും ചോദിക്കുന്നത് ആത്മജ്ഞാനത്തെക്കുറിച്ചാണ്. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായതു ജീവനും ദുഃഖസുഖാദി സംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ. പിന്നീട് രാമന്റെ ഉപദേശം ശ്രദ്ധയോടുകൂടി കേട്ട ശേഷം ആത്മാനുഭൂതി അനുഭവിക്കുന്ന താരയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് താര പ്രത്യക്ഷപ്പെടുന്ന രംഗം ലക്ഷ്മണൻ സുഗ്രീവനെ കാണാൻ വരുന്ന സമയത്താണ്. സീതാന്വേഷണത്തിന് സുഗ്രീവൻ കാലതാമസം വരുത്തിയതറിഞ്ഞ് ലക്ഷ്മണൻ കോപത്തോടുകൂടി സുഗ്രീവന്റെ കൊട്ടാരത്തിലേക്ക് വരുന്നു. ഈ സമയത്ത് സുഗ്രീവൻ താരയെ ലക്ഷ്മണന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ ലക്ഷ്മണനോട് താര പറയുന്ന വാക്കുകളും വളരെ ശ്രദ്ധേയമാണ്. ലക്ഷ്മണൻ തന്നെ വണങ്ങി വിനീതയായി മന്ദസ്മിതം പൂണ്ടു ചൊന്നാളഹോ, തവ മന്ദിരമായതിരെന്നറിഞ്ഞീലയോ? ഭക്തനായത്രയുമുത്തമനായി തവ ഭൃത്യനായോരു കവീന്ദ്രനോടിങ്ങനെ കോപമുണ്ടായാൽ അവനെന്തൊരു ഗതി? ചാബല്യമേറുവിജാതികൾക്കോർക്കണം.
മർക്കടവീരൻ ബഹുകാലമുണ്ടല്ലോ ദുഃഖമനുഭവിച്ചിടുന്നു ദീനനായി. ഇക്കാലമാശു ഭവൽകൃപയാ പരിരക്ഷിതനാകയാൽ സൗഖ്യം കലർന്നവൻ വാണാനതും വിപരീതമാക്കിയിടായിക വേണം ദയാനിധേ ഭക്തപരായണ. നാനാദിഗന്ധരം തോറും മരുവുന്ന വാനരന്മാരെ വരുത്തുവാനായവൻ 10 സഹസ്രം ദൂതന്മാരെ വിട്ടിതു. 10 ദിക്കിന്നും കവികുലപ്രൗഢരും വന്നു നിറഞ്ഞതു കാൺകിവിടെ. പുനരൊന്നിനും ദണ്ഡമിനിയില്ല നിർണയം. നക്തഞ്ചരകുലമൊക്കെയൊടുക്കുവാൻ ശക്തരത്രേ കവിസത്തമന്മാരെല്ലാം. പുത്ര കളത്രമിത്രാന്വിതമാകിയ ഭൃത്യനാം സുഗ്രീവനെ കണ്ടവനുമായി ശ്രീരാമദേവപാദാംബുജം വന്ദിച്ചു കാര്യവുമാശു സാധിക്കാമറിഞ്ഞാലും. താരയുടെ ശ്രദ്ധേയമായിട്ടുള്ള ഈ വാക്കുകൾ കേട്ട് ലക്ഷ്മണൻ സുഗ്രീവനെ കാണുന്നു. പിന്നീട് സീത അന്വേഷണത്തിനുള്ള ഏർപ്പാടുകളും ചെയ്യുന്നു. സുഗ്രീവന്റെ ഭാര്യയായിരുന്ന രുമയുടെ പേര് ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ കാണുന്നുള്ളൂ എന്നല്ലാതെ ആ സ്ത്രീക്ക് പ്രത്യേകം ഒരു വ്യക്തിത്വവും മഹാകവി കൽപ്പിച്ചിരുന്നില്ല. നേരെ മറിച്ച് താര ബാലിയുടെ ഭാര്യയായും ബാലിയുടെ മരണാനന്തരം സുഗ്രീവന്റെ ഭാര്യയായും യുവരാജാവായ അംഗദന്റെ മാതാവായും മറക്കാൻ പറ്റാത്ത മഹനീയ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളതായി വാൽമീകി ആവേശപൂർവം വർണ്ണിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. താരയുടെ വ്യക്തമായ ആ വ്യക്തിത്വവും വിമോഹനമായ കാര്യപ്രാപ്തിയും സംഭാഷണ ചാതുര്യവും മറ്റും ഏറെക്കുറെയെങ്കിലും ഈ ചരിത്രത്തിൽ നിന്ന് അനുവാചകരായിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് താര പ്രാതസ്മരണീയയായി തീർന്നത്. അടുത്ത ദിവസം രാമകഥാമൃതത്തിലൂടെ മറ്റൊരു സ്ത്രീരത്നത്തെക്കുറിച്ചുള്ള ചർച്ച നമുക്ക് തുടരാം എന്ന ശുഭപ്രതീക്ഷയോടെ എല്ലാവർക്കും നമസ്കാരം.